S F I governor പോരും വെല്ലുവിളിയും ഒടുക്കം ഗവർണർ എസ് എഫ് ഐ സഖാക്കളെ മുട്ടുമടക്കിച്ചതുമെല്ലാം ഇന്നലെ വരെ കേരളത്തിൽ നടന്ന സംഭവങ്ങളാണ്. എന്നാൽ ഗവർണറുമായി അങ്കം കോർത്തപ്പോൾ സി പി എമ്മും പിണറായിയും ഒന്നും ചിന്തിക്കാതെ പോയ ഒരു കാര്യമുണ്ട്. പുതിയ വർഷത്തിൽ നിയമസഭ തുടങ്ങേണ്ടത് സർക്കാരിന്റെ നയപ്രഖ്യാപനത്തോടെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സർക്കാർ നയങ്ങൾ ഗവർണറെ കൊണ്ട് പറയിപ്പിക്കേണ്ടതും ഭരണഘടനാ ബാധ്യതയാണ്. ഇതിപ്പോൾ സർക്കാരിന് മുന്നിലെ വലിയൊരു വെല്ലുവിളിയാണ്. ഗവർണറും സി പി എമ്മും ഇപ്പോൾ മുഖാമുഖം കണ്ടാൽ പോലും പരിചയം കാണിക്കാത്ത സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. സി പി എമ്മുമായി ഒറ്റയാൾ പോരാട്ടം നടത്താൻ ഗവർണർ തന്നെ തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി നയപ്രഖ്യാപനത്തിനായി ഗവർണറെ മെരുക്കിയെടുക്കുക എന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറ മലയായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി നടക്കുന്ന നയപ്രഖ്യാപനം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. കേന്ദ്ര സർക്കാരിനെ ഈ നയപ്രഖ്യാപനത്തിലൂടെ കടന്നാക്രമിക്കാനാണ് സർക്കാർ തീരുമാനം. ഗവർണർക്കെതിരെ വിദ്യാർത്ഥി പ്രതിഷേധം കടുപ്പിക്കാനാണ് സി പി എം നിർദ്ദേശിച്ചിട്ടുള്ളത്. വർഗ ബഹുജന സംഘടനകളുടെ പ്രതിഷേധവും വരും ദിവസങ്ങളിലുണ്ടാകും. എന്നാൽ ഇത്തരമൊരു പ്രതിസന്ധി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു വെല്ലുവിളിയുടെ സ്വരമുയർത്തി ഗവർണറെ നേരിടാൻ സർക്കാരോ മുഖ്യമന്ത്രിയോ കൂടുതലായി തയ്യാറാകില്ല. പകരം ഭരണഘടനാ പദവി വഹിച്ച് സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന പരാതി കേന്ദ്രത്തെ അറിയിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ ആലോചന. ഗവർണറെ പിൻവലിക്കണമെന്നും കേരളം ആവശ്യപ്പെടും. ഇത് കോടതിയിൽ ഉന്നയിക്കാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ നയപ്രഖ്യാപനത്തിൽ പൗരത്വ നിയമ ഭേദഗതി സംബന്ധിച്ചുള്ള സംസ്ഥാനത്തിന്റെ വിയോജിപ്പ് മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ട് മാത്രം വായിക്കുന്നുവെന്ന് അറിയിച്ചായിരുന്നു വായിച്ചത്. എന്നാൽ സർക്കാർ നൽകുന്നതെല്ലാം വായിക്കുന്നതാണ് ഗവർണറുടെ രീതി. ഇതിൽ മാറ്റമുണ്ടാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഇനി എതിർ സമീപനം ഉണ്ടായാൽ പ്രതിഷേധമുയർത്താതെ കോടതിയെ പ്രശ്നം ധരിപ്പിക്കാനാകും സർക്കാർ ശ്രമിക്കുക. നിലവിൽ പിണറായി സർക്കാരിനെ പിരിച്ചുവിടാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നതെന്നും അതിനുവേണ്ടിയാണ് എസ് എഫ് ഐയെ വെല്ലുവിളിക്കുന്നതെന്നും ഈ കെണിയിൽ വീഴരുതെന്നുമാണ് എസ് എഫ് ഐക്ക് സി പി എം നൽകുന്ന നിർദ്ദേശം. അതുകൊണ്ട് തന്നെ കരുതലോടെ മാത്രമേ ഇനി എസ് എഫ് ഐയും പ്രതിഷേധം നടത്താൻ സാധ്യതയുള്ളൂ. പോലീസിനെ വെട്ടിലാക്കുന്നതൊന്നും എസ് എഫ് ഐ ചെയ്യില്ല. രാഷ്ട്രീയ അജണ്ടയോടെയാണ് ഗവർണറുടെ പ്രവർത്തനമെന്നാണ് സി പി എമ്മിന്റെ അഭിപ്രായം. ആ അജണ്ട സർക്കാരിനെ അട്ടിമറിക്കാനുള്ള വഴിയൊരുക്കുന്നതിലേക്ക് എത്തിക്കുക എന്നതാണ് ആർ എസ് എസിന്റെ ശ്രമമെന്നും സി പി എം പറയുന്നു. ഇതിൽ വീഴരുതെന്നാണ് എസ് എഫ് ഐയോടുള്ള സി പി എമ്മിന്റെ നിർദ്ദേശവും. ഏത് നിമിഷവും ഗവർണറെ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്ന എസ് എഫ് ഐയെ ഒന്നുമല്ലാതാക്കി ഒടുക്കം നയപ്രഖ്യാപനത്തിനായി ഗവർണറെ അനുനയിപ്പിക്കാൻ ഇപ്പോൾ ഒന്നും മിണ്ടാതെ ഇരിക്കുക എന്നത് മാത്രമാണ് പിണറായി സർക്കാരിന് മുൻപിൽ ആകെയുള്ള പോംവഴി.